ഇവരൊക്കെ ഇനി എന്നാണ് പഠിക്കുക? സാധാരണ ട്രെയിൻ യാത്രയിൽ കാണുന്ന ഒരു രംഗമാണ് ഇത്. എന്നാൽ ഇവിടെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണഗതിയിൽ കൗമാരക്കാരും യുവാക്കളും ഇഷ്ടപ്പെടുന്ന ഒരു ട്രെയിൻ യാത്രയാണ് ഇതെങ്കിൽ ഇവിടെ ഒരു അച്ഛനും മകളും, അതും LP തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയും അച്ഛനും വളരെ കൂളായി ഡോറിലിരിക്കുന്ന കാഴ്ച. വേഗത കൂടുമ്പോൾ ഡോറ് വന്നടഞ്ഞാൽ സംഭവിക്കാവുന്നത് ഊഹിക്കാവുന്നതിലപ്പുറമാണ്. വളരെ ലാഘവത്തോടെ കുഞ്ഞിന്റെ കയ്യിൽ മൊബൈൽ ഫോണും കൊടുത്ത് ഫ്രീ ആയിരിക്കുന്ന ആ രക്ഷിതാവിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? റെയിൽവേ വളരെ നിഷ്കർഷയോടെ കുറ്റകരമാണെന്ന് പറയുന്ന ഇത്തരം വിഷയങ്ങൾ ലാഘവത്തോടെ കാണുന്ന യാത്രക്കാർ ശ്രദ്ധിക്കുക. ദുരന്തം വിളിപ്പുറത്തുണ്ട്. നഷ്ടപ്പെടലുകൾ വേദനയാകുമ്പോൾ പിന്നെ വിലപിച്ചിട്ടെന്ത് കാര്യം? News desk, 3max live, Valanchery.